Hello, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിപിത. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും, നമ്മുടെ അംബികാമ്മയുടെ അമ്മ മരിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ടായിരുന്നു അവരുടെ സങ്കടം അറിയിക്കാൻ വേണ്ടിയിട്ട്. പ്രായമായിട്ടാണോ മരിച്ചത്? പ്രായമായിട്ടാണെങ്കിലും ചെറുപ്പമാണെങ്കിലും എന്താണെങ്കിലും നമ്മളെല്ലാം വിട്ട് ആ ഒരു ജീവൻ പോവാണ്. പല ഓർമ്മകളും പലർക്കും ഉണ്ടാവും, ചിലർക്കും ഉണ്ടാവില്ലായിരിക്കാം. എന്നാൽ ഒരു മരണത്തിൽ നമ്മൾ ഇപ്പോൾ പറയും കല്യാണം വിളിച്ചിട്ട് പോകണം, പക്ഷെ മരണം വിളിക്കാതെ ചെല്ലണം എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ഒരു മരണവാർത്ത അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചിലവരൊക്കെ വിളിച്ചറിയിച്ചിട്ടായിരിക്കും പോവുക, ചിലവർ വിളിച്ചറിയിക്കാതെ തന്നെ പോകും. വിളിച്ചറിയിക്കാതെ പോവുകയാണെങ്കിൽ പോലും അവർക്ക് അറിയുന്ന ആരെങ്കിലൊക്കെ ആയിരിക്കും. നമ്മളൊരു മരണത്തിൽ പങ്കെടുക്കണമെങ്കിൽ നമ്മൾക്ക് കണ്ടോ കേട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു അറിവുള്ളതുകൊണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ആ വ്യക്തിയെ അറിയാവുന്നതുകൊണ്ടായിരിക്കും നമ്മൾ പൊതുവെ ഓരോ മരണത്തിൽ പങ്കെടുക്കുന്നത്. അവിടെ പോയിട്ട് നമ്മുടെ ദുഃഖം അറിയിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രണാമം അറിയിച്ച് നമ്മളങ്ങോട്ട് പോരും. സാധാരണ അങ്ങനെയാണല്ലേ. ആ ഒരു വീഡിയോ രംഗങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു അംബികാമ്മ വിഷമിച്ചിരിക്കുന്നതും, അതിൻ്റെ കൂടെ ഒരുപാട് സിനിമാ താരങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ ഇങ്ങനെ വിഷമിച്ച് ആ ദുഃഖത്തിൽ പങ്കെടുക്കുന്നതും. എല്ലാവരും ഇങ്ങനെ വളരെ വിഷമിച്ച് സങ്കടത്തോട് കൂടിയിട്ട് പോകുമ്പോൾ ഒരാൾ മാത്രം മരണം കണ്ട് അല്ലെങ്കിൽ ആ ഡെഡ് ബോഡി കണ്ട് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇതെന്താ ഇത്രയ്ക്ക് ചിരിച്ചിട്ട് വരാൻ? ആ മുഖം ഒന്നങ്ങോട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് മറ്റാരല്ല, നമ്മളുടെ ഡോക്ടർ Binny. അങ്ങനെ ബിന്നിയെ കോരിത്തരിപ്പിച്ച അല്ലെങ്കിൽ കുടുകുടാ ചിരിപ്പിച്ച ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നാരായണായ ഹരേ വാസുദേവായ നമോ നാരായണായ. ദൈവമേ സച്ചിദാനന്ദ ദൈവം.
അങ്ങനെ ബിന്നിക്ക് ചിരി അടക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇങ്ങനെ ചിരി ഇങ്ങനെ പൊത്തി പിടിച്ച് ആളിങ്ങനെ നാണിച്ച് ഇങ്ങനെ ചിരിച്ച് ഇങ്ങനെ ലാഘവത്തോടു കൂടി ഒരു ഡെഡ് ബോഡി കണ്ടു വരികയാണ്. ഇവരൊക്കെ എന്താ പറയണ്ടേ, അതും ഒരു ഡോക്ടർ. Binny എന്താ പെട്ടെന്ന് ചിരിച്ചോണ്ട് വരണേന്ന് ഞാൻ ഒന്നും കൂടി റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് നോക്കി. എന്തോ വലിയ കോമഡി അവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ ആ കോമഡി എനിക്ക് തോന്നുന്നു ബിന്നിക്ക് മാത്രമേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയില്ല. പിന്നെ വലിയ കാര്യമായിട്ട് എന്തോ ഒരു ആ മരണം കണ്ടു, ആ ഡെഡ് ബോഡി കണ്ടിട്ട് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് മുഖമൊക്കെ ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് നേരെ പോയി സാജൻ സൂര്യ അടുത്ത് പോകുന്നുണ്ട്. ബിന്നിയുടെ കൂടെ സീരിയലിൽ അഭിനയിക്കുന്ന ആളാണല്ലോ, ഭയങ്കര ഇവർ രണ്ടാളും കൂടി ഭയങ്കര സീരിയൽ ഭയങ്കര ഹിറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗീതാ ഗോവിന്ദം അങ്ങനെ എന്തോ സീരിയലാന്ന് തോന്നുന്നു. അപ്പോൾ സാജൻ സൂര്യ അടുത്ത് പോയിട്ട് ചെവിയിൽ പോയി എന്തൊക്കെയോ പറയുന്നുണ്ട്. പറഞ്ഞിട്ടാണെങ്കിൽ ബിന്നിക്കാണെങ്കിൽ എൻ്റെ പൊന്നോ ചിരി നിർത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു, അത്ര വലിയ കോമഡി നടക്കാൻ ഇനി അവിടെ കോമഡി ഷോയുടെ എന്തെങ്കിലും TV-യിൽ വെച്ചിട്ടുണ്ടായിരുന്നോ? മരണ വീടല്ലേ, മരണ വീട്ടിലിങ്ങനെ TV ഒന്നും വെക്കില്ലല്ലോ. പിന്നെ എന്ത് പറ്റി ബിന്നിക്ക് മാത്രം ഇത്രയ്ക്ക് ചിരി വരണേ? Binny പോയിട്ട് സാജൻ സൂര്യയുടെ ചെവിയിൽ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ബിന്നിക്കാണെങ്കിൽ ചിരി നിർത്താൻ പറ്റുന്നില്ല, ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ.
പക്ഷേ ഞാൻ കരുതിയത് സാജനും ചിരിക്കും, വലിയ കോമഡിയല്ലേ പറയണേ, അപ്പോൾ ചിരിക്കാതിരിക്കും. കോമഡി കേട്ടോ, നമ്മളെല്ലാവരും ചിരിക്കും, ചിരി ആയുസ് കൂട്ടും എന്നുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ കരുതി സാജൻ ചിരിക്കുന്നു കരുതി, പക്ഷെ സാജൻ ചിരിക്കുന്നില്ല. അത് ആ ഒരു പക്വത ആൾ പാലിക്കുന്നുണ്ട്. ആൾ പാലിച്ചിട്ട് ഓ ഓക്കെ ഇങ്ങനെ ഇങ്ങനെ കൈയൊക്കെ, പുള്ളിക്കാരൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് വിവേകമൊക്കെ ഉള്ള ഒരാൾക്ക് തൻ്റെ കൂടെ വന്നിരിക്കുന്നത് Binny യാണ്. കുറച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ, എങ്ങനെയൊക്കെ ഒരു മരണ വീട്ടിൽ പോയി അവിടെ എത്ര വലിയ കോമഡി നടന്നാലും പൊതുവേ മരണ വീട്ടിൽ കോമഡി നടക്കില്ല. അഥവാ ഭയങ്കരമായിട്ട് ചിരിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അപ്പുറത്ത് മാറി നിൽക്കുക, അല്ലെങ്കിൽ കാറിൽ അവിടെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ചിരിച്ചിട്ട് അകത്തേക്ക് വരാം. ഈ ഒരു മരണം എന്ന് പറയുന്നത് വളരെ ദുഃഖമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് പരിചയമുള്ള ആളായിക്കോട്ടെ പരിചയമില്ലാത്തവരായിക്കോട്ടെ, ഒരു മരണവാർത്ത കേൾക്കുമ്പോൾ ഒരാളും ചിരിക്കില്ല. നമ്മുടെ ശത്രു ആണെങ്കിൽ പോലും, ഒരു ശത്രു മരിച്ചു കിടന്നാൽ പോലും നമ്മൾ ചിരിക്കില്ല. അതാണ് നമ്മുടെ എല്ലാവരുടെയും സംസ്കാരം. അല്ലെങ്കിൽ നമ്മുടെ ഒരു മനുഷ്യൻ അങ്ങനെ ഉണ്ടോ, ഒരു മനുഷ്യത്വമുള്ള വ്യക്തിക്ക് അങ്ങനെയാണ്. പക്ഷേ ഒരു ഡോക്ടർ ആയിരുന്നിട്ട് പോലും Binny ക്ക് ആ മര്യാദ പറഞ്ഞു കൊടുക്കാൻ അവിടെ Binny യുടെ കൂട്ടത്തിൽ ആരും ഇല്ലേ എന്നാണ് ഞാൻ ആലോചിച്ചു പോയത്. ഒരു ഡെഡ് ബോഡി കണ്ടു വന്നിട്ട് ഇത്രയ്ക്ക് ചിരിക്കാൻ മാത്രം അവിടെ എന്താ ഉള്ളേ എന്നാ ഞങ്ങളോട് കൂടി പറ. എന്താ അത്രയ്ക്ക് വലിയ കോമഡി കണ്ടത് അവിടെ? എന്താ അംബികാമ്മ കരയുന്ന കണ്ടിട്ടാണോ, അല്ലെങ്കിൽ അവിടെ ചുറ്റുമുള്ളവർ കരയുന്ന കണ്ടിട്ടാണോ? Binny ക്ക് പൊതുവെ അങ്ങനെയാണല്ലോ, മറ്റുള്ളവർ കരയുന്ന കാണുമ്പോൾ പുള്ളിയുടെ മനസ്സിൽ ഒരു പ്രത്യേക ഒരു സന്തോഷമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ട് സഹിക്കാൻ പറ്റാണ്ടാണോ, അല്ലാതെ മരിച്ചു കിടക്കുന്ന ആളെ നോക്കിയിട്ട് ഇത്രമാത്രം ചിരിച്ച് പുറത്തേക്ക് വരാൻ എന്താണ് Binny അവിടെ കണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ആ ഒരു രംഗങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ 2-3 രംഗങ്ങൾ ക്ലിപ്സ് കൂടി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ആ രംഗം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഒരാൾ മാത്രമാണ് മുഖം പൊത്തി ചിരിച്ചു വരുന്നത് കാണുന്നത്. എനിക്ക് Binny യോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ മുമ്പത്തെ പോലെ സീരിയലിൽ മാത്രം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ല. സീരിയൽ അഭിനയിക്കുന്നുണ്ടോ സമ്മതിച്ചല്ല എന്നല്ല, നിങ്ങളിപ്പോൾ ഒരു സെലിബ്രിറ്റി, മുമ്പത്തേക്കാളും വലിയ സെലിബ്രിറ്റി ആയി കഴിഞ്ഞു. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കുള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മളൊരു 100 സിനിമയിൽ അഭിനയിക്കണേൻ്റെ ഒരു എഫക്റ്റാണ് ഒരു ബിഗ് ബോസ് ഷോയിൽ വന്നിട്ടുണ്ടെങ്കിൽ കിട്ടുക. അതിപ്പോൾ കുറച്ച് ദിവസമാണെങ്കിലും ഒരു 100 ദിവസം കംപ്ലീറ്റ് ചെയ്താലും കപ്പടിച്ചാലും വാട്ടവർ എന്താണെങ്കിലും ആ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ അത് ഭയങ്കരമാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ ഷോയിലേക്ക് പോവാൻ. നമ്മളവിടെ പോയി ഒരാഴ്ച കൊണ്ട് ഇറങ്ങി രഞ്ജിത്ത് ഏട്ടനാണെങ്കിലും 100 ദിവസം കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങിയ അനുമോൾക്കും ഷാനവാസിനും അനീഷിനാണെങ്കിൽ പോലും അവരെങ്ങനെ അവരുടെ ഓരോ കാര്യങ്ങളും പുറത്തിറങ്ങിയിട്ട് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം ഇരിക്കുന്നത്. അപ്പോൾ രഞ്ജിത്തേട്ടനാണെങ്കിലും നല്ല രീതിയിൽ ഇപ്പോൾ റീ എൻട്രിക്ക് ശേഷം അത് ഹാൻഡിൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ, അതല്ലല്ലോ നമ്മുടെ വിഷയം പിന്നീട്. അപ്പോൾ Binny ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറി അവിടെ 19 ദിവസത്തിന് മുകളിൽ നിന്നു. ശരി, അപ്പോൾ അങ്ങനെയുള്ളൊരു കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സെലിബ്രിറ്റി ഫെയിമിലുള്ള ഒരാൾ ഇങ്ങനെ പോകുമ്പോൾ ചുറ്റും ക്യാമറകളുണ്ടാകും. അത് തന്നെയാണ് എല്ലാവർക്കും പറ്റുന്ന പ്രശ്നം. ചുറ്റും ക്യാമറകൾ ഇല്ലെന്ന് കരുതി പല കോപ്രായങ്ങളും പല വൃത്തികേടുകളും കാണിക്കും. പക്ഷേ ക്യാമറകൾ ഇവരെ തന്നെ നോക്കി നിൽക്കായിരിക്കും. അവരെ സംബന്ധിച്ച് അവരുടെ ജോലിയാണ് ക്യാമറ എടുക്കുക, വീഡിയോ എടുക്കുക എന്നുള്ളതൊക്കെ അവരുടെ ജോലി, അവർ ചെയ്യും. അപ്പോൾ നിങ്ങളിങ്ങനെ സെലിബ്രിറ്റീസ് ആയിട്ട് ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഇമാതിരിയുള്ള തോന്നിവാസ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ പരമാവധി മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ വീട്ടിലോ ആരുമില്ലാത്ത സ്ഥലങ്ങളിൽ മാത്രം പോയി അതൊക്കെ കാണിക്കുക. അല്ലാതെ ഈ പബ്ലിക് പ്ലേസിൽ വന്നിട്ട് ഇത്തരം തോന്നിവാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ, അതിപ്പോൾ ആരായിക്കോട്ടെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചുറ്റും ക്യാമറ കണ്ണുകളുണ്ട്, അതവരെല്ലാം പകർത്തി പ്രേക്ഷകരിലേക്ക് എത്തിക്കും. അത് നമ്മളെപ്പോലെയുള്ളവരൊന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പോയി പിന്നീട് വലിയ കേസാക്കിയിട്ടോ മറ്റു വലിയ പ്രശ്നങ്ങളാക്കിയിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഒന്നില്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയിൽ പോവാതിരിക്കുക, സീരിയൽ തന്നെ അഭിനയിച്ച് നിൽക്കുക. അല്ലെങ്കിൽ ഷോയിലൊക്കെ പോയി പേരും പ്രശസ്തിയൊക്കെ നേടിക്കഴിഞ്ഞിട്ട് ഇമാതിരി തോന്നിയാസമൊക്കെ കാണിക്കുമ്പോൾ പബ്ലിക്കിനെ കൂടി ഒന്ന് കൺസിഡർ ചെയ്യണം. അതിനുള്ളൊരു വിവേകം കൂടി കാണിക്കുക. എന്താ വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, കുറച്ച് വിവേകവും കൂടി വേണം. ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു എമ്പതി വേണമെന്ന് ഞാൻ പറയുന്നില്ല, സിമ്പതി ആവാലോ. ഇനിയിപ്പോൾ Binny ഇവിടെ അല്ല ചൈനയിലല്ലേ പോയി പഠിച്ചത്, അതുകൊണ്ടാണോ എന്നറിയില്ല. ഇപ്പം ഞാനിപ്പോൾ ചൈനീസ് ഡോക്ടർമാരൊക്കെ ഇങ്ങനെ കളിയാക്കി പറയുന്നുണ്ട്. ഇപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ ചൈനയിൽ പോയി പഠിച്ചവരൊക്കെ പറയുന്നുണ്ട്, നീ എല്ലാ ചൈനീസ് ഡോക്ടർമാരെയും ഇങ്ങനെ ആക്കി പറയണ്ടെന്ന്. എല്ലാവരും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. 1-ഓ 2-ഓ 3-ഓ% ആൾക്കാർ ഇതേപോലെ Binny യെ പോലെ ഉണ്ടാകും. അവരായിരിക്കും സെലിബ്രിറ്റീസ്, അപ്പോൾ അവരായിരിക്കും ഇമാതിരി തോന്നിയാസങ്ങളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളതിങ്ങനെ എടുത്ത് പറയും. അല്ലാതെ എല്ലാ ചൈനയിൽ പോയി പഠിച്ച എല്ലാവരും ഇങ്ങനെ വിവേകവും അല്ലെങ്കിൽ ഔചിത്യവും ഇല്ലാത്തവരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പഠിച്ച് ചൈനയിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ പോയി പഠിച്ച് നമ്മുടെ ഇന്ത്യയിൽ വന്ന് എക്സാമും കാര്യങ്ങളൊക്കെ എഴുതി നല്ല ഹോസ്പിറ്റലിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. അവരെ ഒന്നും അവഹേളിച്ചിട്ടൊന്നല്ല പറയുന്നത്. Binny യെ പോലെയുള്ള കുറച്ച് വിവേകവും ഔചിത്യവും ഒന്നും ഇല്ലാത്ത കുറച്ച് പേരുണ്ട്. ആണെങ്കിൽ ഇത് കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ഓർത്തത്. റീ എൻട്രി നടത്തിയല്ലോ, ആ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പിന്നീട്. പക്ഷേ അത് ഇട്ടില്ല. Binny അവിടെ പോയിട്ട് വീണ്ടും വീണ്ടും എന്തെങ്കിലും തോന്നിയാസം കാണിക്കുകയാണെങ്കിൽ മാത്രം അത് ഇടാലോ എന്ന് കരുതി. കാരണം Binny തിരിച്ച് പുറത്തായി പോയത് ഒരു മുൻ കണ്ടസ്റ്റന്റ് എന്ന നിലക്കിലാണ്. Binny വീടിനകത്തേക്ക് കയറിയതല്ല. അപ്പോൾ പിന്നീട് Binny യെക്കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനത് വീഡിയോ ഒക്കെ ചെയ്തു എഡിറ്റ് ചെയ്ത് വെച്ചു. Binny എന്തെങ്കിലും ഇനി കാണിക്കുകയാണെങ്കിൽ ഇനി ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. ഷാനവാസിൻ്റെ കാര്യമാണ് ഞാൻ എടുത്ത് പറയുന്നത്. ഷാനവാസിനെ കുറിച്ച് Binny പറയാണ്, അക്ബർ ഉണ്ട് കൂടെ, ശാരികയാണോ സരികയാണോ ആരൊക്കെയുണ്ട് അത് ഞാൻ ഓർക്കുന്നില്ല. എന്നാൽ അക്ബറിൻ്റെ അടുത്താണ് ഈ കാര്യങ്ങളൊക്കെ Binny പറയുന്നത്. Binny അക്ബറിനോട് ഷാനവാസിനെ കുറിച്ച് പറയാം, ഷാനവാസ് ആ അറ്റാക്ക് അഭിനയിച്ചതാണ്, റിയൽ ആയിട്ടുള്ളതല്ല എന്ന്. അതെങ്ങനെ Binny ക്ക് മനസ്സിലായി ഷാനവാസ് അറ്റാക്ക് അഭിനയിച്ചതാണെന്ന്? സ്ക്രീനിൽ നിന്നും എല്ലാം മനസ്സിലായി. സ്ക്രീൻ നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കാനുള്ള അത്രയ്ക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടറാണോ? ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലായത് അത് റിയൽ അല്ലെന്നാണെന്ന്. അപ്പോൾ ബിഗ് ബോസ് എന്താ കള്ളം പറയാണോ? ലാലേട്ടൻ എന്താ കള്ളം പറയാണോ? 2 ദിവസം ഹോസ്പിറ്റലിൽ ഒബ്സർവേഷൻ നിർത്തിയ ശേഷം ലാലേട്ടൻ വരുന്ന ദിവസം ഭയങ്കര ഹൈപ്പോട് കൂടിയിട്ടാണ് ഷാനവാസിനെ വീടിനകത്തേക്ക് കയറ്റുന്നത്. അപ്പോൾ ബിഗ് ബോസ് ടീമും ലാലേട്ടനും ഈ ഒരു ഡ്രാമയ്ക്ക് കൂട്ടുനിന്നെന്നാണോ Binny പറയുന്നത്? ഞാൻ അതിനൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് Binny പിന്നെയും പിന്നെയും Binny യെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് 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 അവരുടെ ജോലിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് ഇടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. കുറേ പേര് ചോദിക്കും Binny യോട് എന്താ അത്രയ്ക്ക് ദേഷ്യം എന്നൊക്കെ ചോദിക്കും എൻ്റെ അടുത്ത്. അപ്പോൾ എനിക്ക് സത്യത്തിൽ ദേഷ്യമൊന്നുമില്ല. Binny യുടെ നാവിൽ നിന്ന് വരുന്ന ഈ ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് എന്താ ഇങ്ങനെ എന്നുള്ള തോന്നൽ വരുന്നത്. ഒരുപാട് ഡോക്ടേഴ്സ് ഇതിന് മുമ്പ് വന്ന് പോയിട്ടുണ്ട് ഓരോ കണ്ടസ്റ്റൻസ് ആയിട്ട്. പക്ഷെ അപ്പോൾ ഞാനിത് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇട്ടില്ല, പ്രൈവറ്റ് ആക്കി വെച്ചേക്കായിരുന്നു. പിന്നീട് ഞാൻ എന്തിനാ വെറുതെ എന്നൊക്കെ ഇരുന്നിട്ട് ഞാനത് റിമൂവ് ചെയ്ത് ചെയ്യുകയും ചെയ്തത്. ഇപ്പം ഇങ്ങനൊരു സിറ്റുവേഷൻ കൂടി വന്നപ്പോൾ എനിക്ക് തോന്നി, എനിക്കത് പെട്ടെന്ന് ഓർമ്മ വന്നത്.
പക്ഷെ പുള്ളിക്കാരിക്ക് മറ്റുള്ളവരുടെ കുറ്റങ്ങളെ കണ്ടുപിടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എഡിറ്റിങ്ങിൻ്റെ ആപ്പ് കുറച്ചും കൂടി നല്ല എമൗണ്ട് കൊടുത്താൽ നല്ല ആപ്പ് കിട്ടും. അപ്പോൾ അത് മേടിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ, അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് വെക്കുമ്പോൾ പെട്ടെന്ന് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ല. ഇപ്പോൾ അനുമോള് നുണ പറഞ്ഞു, വിനു പറഞ്ഞത് 11,001 രൂപ കൊടുത്തു വിനുവിന്, അനുമോള് പറഞ്ഞത് 50,000 കൊടുത്തു എന്ന്, മറ്റേ പുറത്ത് വന്ന് അഞ്ജന നമ്പ്യാർ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ 1 ലക്ഷം കൊടുത്തുള്ളൂ എന്ന് പറഞ്ഞു. ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഒന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് വീഡിയോ കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത്, കാരണം ഇവരൊക്കെ പറയണത് മാത്രം കട്ട് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്യാൻ, പ്രേക്ഷകരിലേക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ആയിട്ട് അനുമോൾക്ക് കപ്പ് കിട്ടിയ പിറ്റേ ദിവസം ഉറക്കമില്ലാണ്ട് കഷ്ടപ്പെട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് ഇതെന്താ കട്ട് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ആരും അറിയാത്ത രീതിയിൽ കട്ട് ചെയ്യണ്ടേ, അത് നല്ല ആപ്പൊക്കെ ഉണ്ടാകും, അധികം വലിയ റേറ്റ് വരില്ല, ഒരു 3000 രൂപയൊക്കെ വരുമായിരിക്കും ഐഫോണൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള ആപ്പൊക്കെ വാങ്ങിച്ച് ഒന്ന് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് അറിയാത്ത രീതിയിൽ പറ്റിക്കാൻ പറ്റുമായിരുന്നു അവരെ കൂടുതലായിട്ട്. പക്ഷേ അങ്ങനെ മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ Binny ക്ക്. അപ്പോൾ ആ സമയത്തൊന്നും ഞാൻ നോക്കി ഇതെന്താ അത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ കയറ്റി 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 പ്രേക്ഷകർ തെറ്റിദ്ധരിപ്പിക്കുന്നോ എന്നെനിക്ക് തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കാണിക്കട്ടെ, അസൂയയും കുശുമ്പും കൊണ്ടല്ലേ ചെയ്യട്ടെ എന്ന് കരുതി മിണ്ടാതിരുന്നു. പിന്നെ പരമാവധി പിന്നീട് നെഗറ്റീവ് വീഡിയോസ് ഞാൻ പരമാവധി കുറച്ച് കുറച്ചേ ഇടാറുള്ളൂ, ഇടണില്ല വേണ്ടാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എന്താ നമ്മളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുകയാണ്. എന്തായാലും വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല, ഔചിത്യബോധം കുറച്ചെങ്കിലും ലേശം ഉളുപ്പ് വേണം. ആരെങ്കിലും Binny പറഞ്ഞൊന്ന് മനസ്സിലാക്കുക. ഇനിയെങ്കിലും കുറച്ച് മനസാക്ഷിയോട് കൂടിയിട്ട് എല്ലാവരോടും ഒരു പരിഹാസമാണ്, ഒരു പുച്ഛമാണ് എല്ലാവരോടും. എന്തിനാണ് അങ്ങനെ? നമ്മളൊക്കെ ഒരു മനുഷ്യരല്ലേ? ഇതുപോലെ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും നമ്മുടെ കണ്ണ് എന്നേക്കും അടഞ്ഞു പോകും. അത്രയേ ഉള്ളൂ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ഇനിയെങ്കിലും പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ചുറ്റും ഒരു കണ്ണും കുറച്ച് ശ്രദ്ധയൊക്കെ ഉള്ളത് നല്ലതാണ്. തനി സ്വഭാവം എല്ലാം എപ്പോഴും പുറത്തടക്കാതെ അടച്ചു പൂട്ടി ലോക്ക് ചെയ്ത് വീട് ലോക്ക് ചെയ്യുന്ന പോലെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് പോവാം. വീട്ടിലെത്തിയിട്ട് മാത്രം ആ സ്വഭാവമൊക്കെ ഇറക്കുക, അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്കൊക്കെ റിയാക്ട് ചെയ്യേണ്ടി വരും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.